സർവജീവ നമസ്കാര കേശവം പ്രതിഗച്ഛതി. കൊല്ലം കൊള്ളാം, കൊടുത്താൽ കൊല്ലത്ത് കിട്ടും. എന്ത് കിട്ടും എന്ന് ചോദിച്ചാൽ ഈ കണ്ടതാണ് ഞങ്ങൾക്കെല്ലാം കിട്ടിയത്. ഇതിന് ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നത് സ്ഥലദേവതകളെ, കുലദേവതകളെ, ധർമ്മദേവതകളെ, ആദിത്യാദി നവഗ്രഹങ്ങളെ, അഷ്ടദിക്പാലന്മാരെ, പിതൃപൈതാമഹന്മാരെ, സകല ചരാചര ചൈതന്യമേ, ജ്ഞാതവും അജ്ഞാതവുമായ സകലമാന വ്യക്തികൾക്കും ശക്തികൾക്കും ഭാരതീയ ഋഷി പരമ്പരയുടെ നാമധേയത്തിൽ ഹൃദയംഗമമായ നമസ്കാരം, പ്രണാമം, പ്രണാമം, പ്രണാമം. ഇവിടെ പ്രകൃതിയോട് തന്നെ നന്ദി പറഞ്ഞു ഞങ്ങൾ ആരംഭിക്കുകയാണ്, അവസാനിപ്പിക്കുകയുമാണ്. ഇന്നലെ ഈ സമയം നമ്മളെല്ലാം മുൾമുനയിലായിരുന്നു. പ്രകൃതി കനിയുന്നത് സുകൃതികൾ ഒത്തുകൂടുമ്പോഴാണ്. പ്രകൃതി വികൃതമാകുന്നത് വൈകൃതമുള്ളവർ ഒരുമിക്കുമ്പോഴാണ്. ധർമ്മത്തിന്റെ ആൾരൂപങ്ങൾ സംഗമിച്ചപ്പോൾ തലവെട്ടി അറുത്തിട്ടാലും നിലതെറ്റാതെ ഉറച്ചു നിൽക്കുന്നവരുടെ ആ സ്ഥിരചിത്തതയോർത്ത് പ്രകൃതി പോലും തലകുനിച്ചു പോയി നിൽക്കുന്ന മാസ്മരിക രംഗമാണ് സാക്ഷാൽ ദേശിങ്ങനാട്ടിലെ ആനന്ദവല്ലീശ്വരിയുടെ തിരുമുമ്പിൽ നാം ദർശിക്കുന്നത്. ഇതിനപ്പുറം എന്തൊരു അത്ഭുതമാണ് നമുക്ക് കാണാനുള്ളത്. ആ പരശുരാമന്റെ ഭാർഗവക്ഷേത്രത്തിൽ വീണ്ടും പരശുരാമന്മാർ മഴുവുമായി വരികയാണ്. ആ മഴു അറിവിൻ്റെ, പരിഷ്കരണത്തിൻ്റെ, നവോത്ഥാനത്തിൻ്റെ, ജീർണോദ്ധാരണത്തിൻ്റെ, സംസ്കൃതിയുടെ ചരിത്രം സടകുടഞ്ഞ് ഉണർന്നെഴുന്നേൽക്കുന്ന സിംഹഗർജനം മുഴങ്ങിക്കൊണ്ട് അതിൻ്റെ ആ പ്രാഗ് വൈഭവത്തിലേക്ക്, ആ മഹിമാവിലേക്ക്, ഗരിമാവിലേക്ക് മടങ്ങുന്നതിൻ്റെ ഒരു മഹായാനത്തിൻ്റെ, ഒരു മഹാപരിക്രമണത്തിൻ്റെ, ഒരു മഹാപര്യടനത്തിൻ്റെ ഒരു മഹാപ്രസ്ഥാനം ഇവിടെ രൂപപ്പെടുകയായി. ഇനി നമുക്ക് പിറകിലേക്ക് പോകേണ്ടതായിട്ടില്ല. നവകേരളമാണ് അന്ന് സൃഷ്ടമായ ഭാർഗവക്ഷേത്രം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന ആ മഹാക്ഷേത്രഭൂമിയെ അശുദ്ധമാക്കുന്ന എല്ലാവിധത്തിലുള്ള ശാസ്ത്ര ശക്തികളെയും, അത് ഉദ്യോഗസ്ഥ വൃന്ദമായാലും ഭരണവൃന്ദമായാലും, അക്കാലത്ത് പരശുരാമൻ ആ ക്ഷാത്ര ശക്തികളെ ഇരുപത്തൊന്ന് പ്രാവശ്യം എന്ന് പറഞ്ഞാൽ നിരന്തരം ആവർത്തിച്ചാവർത്തിച്ച് സാമൂഹ്യ രംഗങ്ങളിൽ സമസ്ത മേഖലകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ജീർണതകളെ ആവർത്തിച്ചാവർത്തിച്ച് പരിഷ്കരിക്കുവാൻ തങ്ങളുടെ അറിവിൻ്റെ ആ മഴുവുമായി കടന്നു വരികയാണ്. ഒടുവിലത്തെ അന്തിമമായിരിക്കുന്ന ആശ്രയമായിരിക്കുന്ന ആ ബ്രഹ്മ തേജസ്സിൻ്റെ മൂർത്തികളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. മറ്റൊരു കേരളത്തെ സൃഷ്ടിക്കുന്നതിലേക്കായി. വീണ്ടും യഥാർത്ഥ നവകേരളത്തിന്റെ നവീകരണത്തിന്റെ ശംഖധ്വാനം ദേശിങ്ങനാടിന്റെ ഈ കൊല്ലവർഷത്തിന്റെ പ്രഖ്യാപനം നടന്ന ഈ മണ്ണിൽ തന്നെ, ഈ മുറ്റത്ത് തന്നെ മറ്റൊരു വലിയൊരു ചരിത്ര സംഭവത്തിന്റെ പ്രഖ്യാപനമാണ് അഖണ്ഡ ഭാരത പ്രഖ്യാപനമെന്ന് രണ്ടായിരത്തി അൻപത്തിനാലിൽ സംഭവിക്കുവാൻ ഋഷിമാർ പ്രവചിച്ചിരിക്കുന്ന മഹത്തായ യു എസ് ഐ എന്ന് പറയത്തക്ക നിലയിൽ ഐക്യഭാരതം, യു എസ് എ ഒക്കെ നമ്മൾ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. രണ്ടായിരത്തി അമ്പത്തിനാലിലേക്ക് നാം എത്തുമ്പോൾ അഖണ്ഡ ഭാരതമെന്നും ഐക്യഭാരതമെന്നും ഭാരതത്തിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള സമസ്ത ജനങ്ങളും സമസ്ത രാജ്യങ്ങളും സമസ്ത ഭൂപ്രദേശങ്ങളും സാംസ്കാരികമായും സാമ്പത്തികമായും സാമൂഹ്യമായും ക്ഷീണിച്ച് തിരികെ മാതൃസംസ്കൃതിയിലേക്ക് മടങ്ങി വരുന്ന മനോജ്ഞമായ രംഗമാണ് ഋഷിമണ്ഡലം പ്രഖ്യാപിച്ചിരിക്കുന്ന ഐക്യഭാരതം. ഇതൊരു കെട്ടുകഥയല്ല, ഇതൊരു പ്രവചനമാണ്. സ്വാമിയുടെ പ്രവചനമല്ല, ഒരു സംസ്കൃതിയുടെ മഹാധന്യമൂർത്തികളുടെ പ്രവചനം. സത്പുരുഷന്മാരുടെ വാക്കുകൾക്കില്ല ഒരു കാലവും ലംഘനം. അവർ സത്യം പറയുകയല്ല, അവർ പറയുന്നത് സത്യമായി മാറുകയാണ്. സത്വദ്വേഷികൾക്കില്ല ഒരു കാലവും സൽഗതി. അതോർക്കുക. ആ ഗുരുത്വത്തിന്റെ മഹത്തായ പ്രഭാവത്തെ ഈ മണ്ണിൽ ഊട്ടിയുറപ്പിക്കുവാൻ സാക്ഷാൽ പ്രകൃതീശ്വരി പോലും കനിഞ്ഞ് ഇത് തീർന്നിട്ട് പെയ്യാം പെയ്യാം പെയ്യാം, ഒരു അനുഗ്രഹ വർഷമായിട്ട് പിന്നീട് പെയ്തോളാം എന്ന് പറഞ്ഞ് നമുക്ക് വേണ്ടി ഇത്രയും നേരം കാതോർത്തിരുന്ന അതിദേവതകളെ, മഹാമൂർത്തികളെ, നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയപൂർണമായ നന്ദി, നന്ദി, നന്ദി.